The biggest disruption in artificial intelligence is happening in healthcare, digitizing the biology. ചൈനയുടെ ഹാർവാർഡ് എന്ന് വിളിക്കപ്പെടുന്ന സിങ്ഹുവ യൂണിവേഴ്സിറ്റിയിലെ വിദഗ്ധർ രൂപകൽപ്പന ചെയ്ത ലോകത്തെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഹോസ്പിറ്റൽ തുറന്നു പ്രവർത്തിച്ചിരിക്കുകയാണ്. ഒരു ദിവസത്തിൽ 3000 രോഗികളെ ചികിത്സിക്കുന്ന ആശുപത്രിയിൽ 14 ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വെർച്വൽ ഡോക്ടർമാരും 4 നേഴ്സുമാരും അടങ്ങുന്നു. എഐ ഡോക്ടർമാർ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ 10,000 രോഗികളെ ചികിത്സിക്കാൻ കഴിയും. ഇത് മനുഷ്യ ഡോക്ടർമാർക്ക് കുറഞ്ഞത് 2 വർഷമെങ്കിലും എടുക്കും എന്നുള്ളതാണ്. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് മില്യൺസ് ഓഫ് പാറ്റേണുകൾ ഉള്ളത് കൊണ്ട് തന്നെ രോഗത്തെ നിർണ്ണയിക്കാൻ പെട്ടെന്ന് സാധിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾക്കെല്ലാവർക്കും അറിയാം, നമ്മൾ ഒരു ഡോക്ടറെ സമീപിക്കുമ്പോൾ ആ ഡോക്ടർ നമ്മളോട് ഒരുപാട് സിംറ്റങ്ങൾ എന്ന് തുടങ്ങി, എന്താണ് ഫീൽ ചെയ്യുന്നത്, ഇങ്ങനെ നോക്കിയതിന് ശേഷം അവർക്ക് അറിയുന്ന കുറഞ്ഞ പാറ്റേണുകൾ വന്ന് അവർ മെഡിസിൻ നമുക്ക് സജസ്റ്റ് ചെയ്യുന്നു. എന്നാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് മില്യൺസ് ഓഫ് പാറ്റേൺസ് അറിയുന്നത് കൊണ്ട് പെട്ടെന്ന് രോഗത്തെ നിർണ്ണയിക്കാൻ സാധിക്കുന്നു എന്നുള്ളത്. അതുപോലെ തന്നെ ഗൂഗിളിന്റെ ഹെൽത്ത് കെയർ റിപ്പോർട്ട് അനുസരിച്ച്, ലേറ്റസ്റ്റ് റിസർച്ച് റിപ്പോർട്ട് അനുസരിച്ച്, ഇമോഷന്റെ കാര്യത്തിലും എമ്പതിയുടെ കാര്യത്തിലും രോഗം നിർണ്ണയിക്കുന്ന കാര്യത്തിലും രോഗത്തെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്ന കാര്യത്തിലും രോഗിയോടുള്ള കമ്മിറ്റ്മെന്റും മനുഷ്യരെക്കാൾ ഏറ്റവും കൂടുതലുള്ളത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനാണെന്ന് റിസർച്ച് കണ്ടെത്തിയിരിക്കുകയാണ്.